ഇത് ഞങ്ങളുടെ നാട്ടിലെ കൈനൂർ ചിറയിലെ മുന്നറിയിപ്പാണ്. നമുക്ക് ചിറയൊന്ന് കണ്ടാലോ? കണ്ടോ, ഇതാണ് കൈനൂർ ചിറ. മുന്നറിയിപ്പ് കണ്ടോ? ഇത് മണലിപ്പുഴയിലെ ജലനിരപ്പ് കൂടുന്നതിനനുസരിച്ച് അവിടെ ഒരു മുന്നറിയിപ്പ് വെച്ചിട്ടുള്ളതാണ്, ആ പുഴയിലിറങ്ങാതിരിക്കാനും ചിറയിലിറങ്ങാതിരിക്കാനും. ഇത് കണ്ടോ, വെള്ളം കൂടി വന്നപ്പോൾ ഒരാൾ നാളികേരം പിടിക്കുകയാണ്. നാളികേരത്തിന് എന്താ വില? ഒരു നാളികേരത്തിന് നാൽപ്പതും അമ്പതും രൂപ കൊടുക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ. വേറെ ആൾക്കാരുടെ ചിത്രം കണ്ടോ? വിറ്റ് കാശാക്കാനായിരിക്കാം. കണ്ടോ, എന്താ ഒഴുക്ക്! ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ഭരണത്തിനും ഏറ്റവും നല്ല സുന്ദര ദൃശ്യമാണ് ഈ ചിറ. കണ്ടോ, ശാന്തമായി.